india Bangladesh ബന്ധം വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പലരും പറയുന്നുണ്ട് ഇന്ത്യ Bangladesh ഇനെ ആക്രമിക്കേണ്ട ഒരു സമയമാണ് ഇത് എന്ന്. അത്രയും ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഇന്ത്യ എടുക്കണം. അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾ കണ്ട് ഇന്ത്യ കൈയും കെട്ടി നോക്കി നിൽക്കരുത് എന്ന നിലപാട് നമ്മുടെ ടി ജി മോഹൻദാസിനെയൊക്കെ പോലെയുള്ള പലരും പറഞ്ഞതായിട്ട് കണ്ടു. തീർച്ചയായിട്ടും അതൊരു ബോൾഡ് സ്റ്റെപ്പ് തന്നെയാണ്. അത്തരമൊരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി എക്കാലവും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുകയും ഒരുപക്ഷെ നരേന്ദ്രമോദി ഇന്ത്യക്കുള്ളിൽ ഏറെ വാഴ്ത്തപ്പെടുകയും ചെയ്യും. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതൊരു ബോൾഡ് സ്റ്റെപ്പാണെന്ന് പറയുമ്പോൾ തന്നെ ഒരുപോലെ അതിന് പാർശ്വഫലങ്ങളുമുണ്ട്. ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒന്നുകിൽ റഷ്യയെ പോലെ എന്തും വരട്ടെ, അല്ലെങ്കിൽ എന്തു വന്നാലും നേരിടാമെന്ന് പറഞ്ഞ് നമുക്ക് Bangladesh ഇനെ ആക്രമിക്കാം. പക്ഷെ അതിന് ഇന്ത്യ റഷ്യ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന്, ഇന്ത്യയുടെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ്, റഷ്യയുടേത് വെറും പതിനാലര കോടിയേ ഉള്ളൂ. അതായത് നമ്മുടെ പോപ്പുലേഷന്റെ പത്തിലൊന്ന് മാത്രമേ ഉള്ളൂ റഷ്യക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റഷ്യൻ പൊളിറ്റിക്സിൽ നിന്ന് യു എസ് ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളെ സത്യം പറഞ്ഞാൽ എത്രയോ കാലം മുമ്പ് തന്നെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ പുടിന് സാധിച്ചിട്ടുണ്ട്. അതായത് റഷ്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിലും റഷ്യയിലെ ആഭ്യന്തര കാര്യങ്ങളിലാണെങ്കിലും ഒരിക്കലും വെസ്റ്റേൺ അജണ്ടകളൊന്നും നടപ്പിലാക്കാൻ അവർക്ക് കഴിയില്ല. ഏതാണ്ട് ചൈന ചെയ്തതുപോലെ അല്ലെങ്കിൽ ഉത്തര കൊറിയ ചെയ്തതുപോലെ വെസ്റ്റേൺ രാജ്യങ്ങളെ വളരെ പണ്ടേ തന്നെ റഷ്യ അകറ്റിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ റഷ്യൻ പൊളിറ്റിക്സിനകത്ത് കയറിയിട്ട് ഈ റെജീം ചേഞ്ച് പോലുള്ള തരികട പരിപാടിക്ക് യു എസിനും അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിനും ഒന്നും കഴിയില്ല. മാത്രമല്ല റഷ്യയിലെ ജനങ്ങളും അവര് വളരെയധികം പുടിനെ വിശ്വസിക്കുന്നുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളുടെ അജണ്ടകളെ കുറിച്ച് അവർക്ക് ബോധ്യമുണ്ട്. അവിടെ ഈ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ അങ്ങനെ ശക്തമായ പ്രതിപക്ഷങ്ങളുമില്ല. എന്നാൽ ഇന്ത്യയിലെ സാഹചര്യം കുറച്ച് ഡിഫറൻ്റ് ആണ്. ഇവിടെ ഇപ്പോഴും അജണ്ട സെറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും മോഡേൺ മാധ്യമങ്ങളെ, അതായത് സോഷ്യൽ മീഡിയ അടക്കം ഉപയോഗിച്ചുകൊണ്ട് സെറ്റ് ചെയ്യാനായിട്ട് യു എസിന് സാധിക്കും, അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ത്യ Bangladesh ഇനെ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് പേരുണ്ട്. അതായത് രാജ്യം ഒറ്റക്കെട്ടായിട്ട് modi യെ പിന്തുണയ്ക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. എഴുപത്തി ഒന്നില് Bangladesh ഇനെതിരെ യുദ്ധം ചെയ്തു, അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്ത് Bangladesh ഇന് രൂപം കൊടുത്ത ഇന്ദിരാഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത് എന്നൊന്ന് എടുത്തു നോക്കൂ. ആ ചരിത്രം അറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും modi ക്കും എന്ത് സംഭവിക്കുമെന്ന്. കാരണം ഇതൊരു ബോൾഡ് മൂവാണെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാർ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത സർക്കാരാണ്. നരേന്ദ്രമോദി വളരെ പവർഫുൾ ലീഡറാണ്, ഇന്ത്യയിലെ ഏറ്റവും അധികം വികസനം കൊണ്ടുവന്ന ആളാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും ഈ രാജ്യത്തെ ജനങ്ങൾ കൊടുത്തിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ modi ഗവൺമെന്റ് ധൈര്യത്തോടെ എന്തിന് Bangladesh ഇനെ ആക്രമിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ജനങ്ങളുടെ പിന്തുണയാണ് ഏതൊരു ഭരണാധികാരിയും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. ആ ജനങ്ങളുടെ പിന്തുണ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ modi ക്ക് കിട്ടിയിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ modi ക്ക് പറയാനുണ്ടായിരുന്നു. രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് മാത്രമായിരുന്നില്ല, കോവിഡിനെ മറികടക്കാൻ സാധിച്ചിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന എല്ലാവരും പ്രവചിച്ച വലിയ സാമ്പത്തികമായ തകർച്ചയെ അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യം വിവിധ മേഖലകളിൽ വളരെ വലിയ വികസനം നേടുകയും ആഗോളതലത്തിൽ തന്നെ ശക്തമാവുകയും ചെയ്തു. ജി ട്വന്റി ഉൾപ്പെടെ ഹോസ്റ്റ് ചെയ്തുകൊണ്ട് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ ഉയർന്നു നിന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോ എന്നിട്ടും modi ക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ ഒട്ടും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അവരെങ്ങനെയാണ്, എന്ത് മാനദണ്ഡത്തിലാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഫ്രീ ബീസ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇന്ത്യക്കാർ. അതായത് സൗജന്യം കൂടുതൽ കൊടുക്കാൻ തയ്യാറായാൽ അവർക്ക് കൂടുതൽ വോട്ട് എന്നുള്ളതാണ്. രാജ്യ താല്പര്യങ്ങളൊക്കെ അതിനുശേഷമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ള ഇന്ത്യക്കാർ ധാരാളമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. സോ അതുകൊണ്ട് എടുത്തുചാടി ഒരിക്കലും പോയിട്ട് നമുക്ക് Bangladesh ഇനെ ആക്രമിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ദിരാഗാന്ധിയുടെ ഒരു കാര്യം. എഴുപത്തൊന്നിൽ ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? Bangladesh എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സൃഷ്ടിച്ചു. അവിടെ പാകിസ്ഥാന്റെ സ്വാധീനം ഇല്ലാതാക്കി. അതിനുശേഷം എഴുപത്തൊന്നിന് ശേഷം എന്ത് സംഭവിച്ചു നോക്കൂ. എഴുപത്തിനാലില് ആണവ പരീക്ഷണവും നടത്തി. അതായത് ഇന്ത്യ ഒരു ആണവായുധ രാഷ്ട്രമാക്കി മാറ്റി. എന്നാൽ അതിനുശേഷം അവർക്ക് എഴുപത്തി അഞ്ചിൽ നേരിടേണ്ടി വന്ന എന്താണ്? എഴുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ പേരിൽ ആ ഒരു തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞ് അധികാരം നഷ്ടപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് വരുന്നു. തുടർന്ന് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അവർ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഒരുപാട് വിദേശ ഇടപെടലുകൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷെ ഇപ്പോഴും അത് പൂർണ്ണമായി കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നരേന്ദ്രമോദി പെട്ടെന്ന് പോയിട്ട് അങ്ങ് Bangladesh ഇനെ ആക്രമിച്ചാൽ ഇന്ത്യക്കാർ പോലും ചിലപ്പോൾ modi യെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇത് ഒരു വശം. ഇനി രണ്ടാമത് മറ്റൊരു പ്രശ്നമുണ്ട്. നമ്മൾ Bangladesh ഇനെ ആക്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വലിയൊരു പ്രശ്നം വരും. അതായത് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകാനായിട്ട് ഇന്ത്യ പരിശ്രമിക്കുകയാണ്. അവിടെ ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോ U S, Russia, U K, Britain അല്ലെങ്കിൽ ഫ്രാൻസ്, ചൈന ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം കിട്ടിയാൽ എന്തായിരിക്കും വ്യത്യസ്തമായ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്? ഇന്ത്യ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. മറ്റ് രാജ്യങ്ങളെ അധിനിവേശം നടത്തുന്ന ഒരു രാജ്യമല്ല. മറ്റ് രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന രാജ്യമല്ല. ഇന്ത്യ അതിനെതിരെ നിലപാടെടുക്കുന്ന, ലോകത്ത് സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ശാന്തതയുടെ സ്വരൂപമാണ്. നമ്മളൊരു മറ്റൊരു ചൈനയല്ല, നമ്മൾ മറ്റൊരു യു എസ് അല്ല, മറ്റൊരു റഷ്യയുമല്ല, ഒരു ഇസ്രായേലുമല്ല. ഇന്ത്യ സ്വയം വളരെ ശാന്തമായി മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യമാണ്. എന്നാൽ നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ പ്രതിരോധിക്കുകയുള്ളൂ, നേരിടുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇന്ത്യക്ക് Bangladesh ഇനെ ആക്രമിക്കാം. Bangladesh ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ Bangladesh ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുകയാണെങ്കിൽ, അത് ആ ഒരു കാരണം കൊണ്ട് ഇന്ത്യക്ക് വേണമെങ്കിൽ Bangladesh ഇനെതിരെ തിരിച്ചാക്രമിക്കാം. അത് നമുക്ക് പ്രതിരോധിക്കാനുള്ള നമ്മുടെ അവകാശമാണ്. എന്നാൽ അങ്ങോട്ട് ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ Bangladesh ഇൽ നടക്കുന്ന ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വംശഹത്യയോ അല്ലെങ്കിൽ ആക്രമണങ്ങളോ എടുത്തു പറഞ്ഞുകൊണ്ട് ആ പേരും പറഞ്ഞ് നമുക്ക് കയറിയിട്ട് ആക്രമിക്കാൻ പറ്റില്ല. അത് ആഗോളതലത്തിൽ നമ്മുടെ രാജ്യമെടുക്കുന്ന നമ്മുടെ നിലപാടുകൾക്കെല്ലാം തിരിച്ചടിയാകും. ചൈനയെ നമ്മൾ എന്ത് പറഞ്ഞാണ് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ചൈനയുടെ അധിനിവേശ സ്വഭാവത്തെ ചൂണ്ടിക്കാണിച്ചാണ്. അത് തന്നെ നമ്മൾ Bangladesh ഇനോട് ചെയ്താലോ? നമ്മളും ചൈനയും തമ്മിൽ എന്താണ് വ്യത്യാസം? പിന്നെ എങ്ങനെയാണ് നമുക്ക് ചൈനയെ കുറ്റപ്പെടുത്താൻ സാധിക്കുക? എന്ന് മാത്രമല്ല, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ മറ്റ് രാജ്യങ്ങളും ചിലപ്പോൾ ഇന്ത്യക്കെതിരാവും. അതിൽ ശ്രീലങ്ക ഉണ്ടാകാം, നേപ്പാൾ ഉണ്ടാകാം. കാരണം ഇന്ന് Bangladesh ഇനെ ആക്രമിച്ചെങ്കിൽ നാളെ ചിലപ്പോൾ തങ്ങളെയും ആക്രമിക്കുമെന്ന് ഈ രാജ്യങ്ങൾ ഭയപ്പെടും. ഈ അഖണ്ഡ ഭാരത കോൺസെപ്റ്റ് ഒക്കെ പലപ്പോഴും ഇന്ത്യക്കാർ ചർച്ച ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ നെറ്റി ചൊളിച്ചുകൊണ്ടാണ് ശ്രീലങ്കക്കാരും Bangladesh ഇകളും അല്ലെങ്കിൽ നേപ്പാളികളും ഒക്കെ നമ്മളെ നോക്കുന്നത്. അതിന്റെ കാരണം നാളെ ഇനി എങ്ങാനും അഖണ്ഡ ഭാരതത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ ഈ രാജ്യങ്ങളെ ആക്രമിക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വെറുതെ പോയി Bangladesh ഇനെ ആക്രമിക്കാൻ കഴിയില്ല. അപ്പൊ അത് മാത്രമല്ല, നമ്മളിപ്പോ Bangladesh ഇനെ ആക്രമിച്ചാൽ ഇസ്ലാമിക രാജ്യങ്ങൾ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് എഗൈൻസ്റ്റ് വരിക തന്നെ ചെയ്യും. കാരണം Bangladesh ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാജ്യമാണ്, ഏറ്റവും കൂടുതൽ ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ അത് ബാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങളും ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ട്രംപ് വരുമ്പോൾ ട്രംപ് സപ്പോർട്ട് ചെയ്താൽ തന്നെ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാവില്ല. ഇപ്പൊ ഇസ്രായേലിന്റെ കാര്യം തന്നെ എടുക്കാം. ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണ്. ഇസ്രായേലിന് അതുകൊണ്ട് ഇപ്പോ ഈ ഒരു യുദ്ധത്തിന്റെ പേരിൽ ഇപ്പൊ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ഉപരോധം വന്നു എന്ന് പറഞ്ഞൊന്നും നഷ്ടപ്പെടാനില്ല. അമേരിക്കയുടെ മാത്രം സപ്പോർട്ട് മതി ഇസ്രായേലിന്. ഇസ്രായേലിൽ വളരെ പോപ്പുലേഷൻ കുറഞ്ഞ ഒരു കോടിയിൽ താഴെ മാത്രം ജനങ്ങളുള്ള ഒരു ചെറിയ രാജ്യമാണ്. അവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതുപോലെയല്ല നമ്മള് നമ്മളൊരു സൂപ്പർ പവർ ആകാൻ സാധ്യതയുള്ള ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ രാജ്യമാണ്. എന്ന് വെച്ചാൽ നാളെ ഒരു അമേരിക്കയെ പോലെയോ അല്ലെങ്കിൽ ഇന്നത്തെ ചൈനയെ പോലെയോ സാമ്പത്തികമായി സൈനികമായി ശക്തമാകാൻ പോകുന്ന ഒരു രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യത്തിന് ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്രയേൽ എവിടെയെങ്കിലും സ്ഥിരാംഗത്വത്തിനായിട്ട് വാദിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇസ്രയേലിന് അതിന്റെ ആവശ്യമില്ല. ഇസ്രയേൽ തീർച്ചയായും അമേരിക്കയുടെ തണലിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കും. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇന്ത്യക്ക് സ്വയം ഇന്ത്യ ഒരു വലിയ പവർ ആകണമെന്നുള്ള ആഗ്രഹമുണ്ട്, ഒരു വലിയ ശക്തിയാകണമെന്നുള്ള ആഗ്രഹമുണ്ട്, വലിയൊരു പോപ്പുലേഷനുമാണ് നമ്മൾ. നമ്മൾ സ്പേസ് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും മുന്നേറുകയാണ്. ഇസ്രയേലിനേക്കാൾ വളരെ പവർഫുള്ളാണ് ഇന്ത്യ എന്ന യാഥാർത്ഥ്യം ആദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കണം. അത് പല ഇന്ത്യക്കാർക്കും അറിയില്ല. പലരും ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇസ്രയേൽ ഇന്ത്യയെക്കാൾ ശക്തമാണെന്നാണ്. അങ്ങനെയൊന്നുമല്ല. ചില മേഖലകളിൽ ഇസ്രയേലിന് ഇപ്പോൾ തീർച്ചയായിട്ടും ടെക്നോളജിക്കലി ചില മുന്നേറ്റം ഉണ്ട് എന്നുള്ള സത്യമാണെങ്കിലും ടോട്ടലായിട്ട് നമ്മൾ നോക്കിയാൽ എക്കണോമിക്കലി, മിലിറ്ററി സ്ട്രെങ്ത് എല്ലാം എടുത്ത് നോക്കിയാൽ, പവർ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇസ്രയേലിനേക്കാൾ ഒരുപാട് മുമ്പിലാണ് India. U S, Russia, China കഴിഞ്ഞാൽ അടുത്ത നാലാമത്തെ രാജ്യം. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടി നമ്മളിവിടെ കാണേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് ഇസ്രയേൽ ചെയ്യുന്ന പോലെ പെട്ടെന്ന് പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ റഷ്യ ചെയ്യുന്നല്ലോ എന്ന് ചോദിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ സാക്ഷാൽ അമേരിക്ക പോലും ഭയപ്പെടുന്ന രാജ്യമാണ് റഷ്യ. അതിന്റെ കാരണം മിസൈൽ ടെക്നോളജിയിൽ, ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിൽ, യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ കാര്യത്തിൽ, ആയുധ നിർമ്മാണത്തിൽ ഒക്കെ റഷ്യ അമേരിക്കയോട് കിടപിടിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ശീതയുദ്ധകാലത്ത് ഉണ്ടാക്കിയെടുത്ത പല ആയുധങ്ങളും ടെക്നോളജികളും റഷ്യയെ മുന്നോട്ട് നയിച്ചിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്, വളരെ വലുതുമാണ്.
മാത്രമല്ല സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് ദീർഘകാലം കലഹിക്കുന്ന ഒരു ചരിത്രമുള്ളതുകൊണ്ട് തന്നെ, ഉപരോധങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുള്ളതുകൊണ്ട് തന്നെ റഷ്യ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. ചൈനയുമായിട്ട് അടുത്ത ബന്ധത്തിലുമാണ്. അപ്പോൾ അമേരിക്കൻ ഉപരോധങ്ങളും അല്ലെങ്കിൽ യൂറോപ്യൻ ഉപരോധങ്ങളൊന്നും റഷ്യയെ കാര്യമായിട്ട് ബാധിക്കില്ല. അതിലുപരിയായിട്ട് വലിയൊരു എണ്ണ നിക്ഷേപമുള്ള രാജ്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് റഷ്യക്ക് ഏത് രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റും. ഇന്ത്യയുടെ സ്ഥിതി അതല്ല. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് കലഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് റഷ്യക്ക് ചൈനയെ പോലെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബാകാനോ ഒരു വലിയ സാമ്പത്തിക ശക്തിയാകാനോ കഴിയാത്തതും. വെസ്റ്റേൺ രാജ്യങ്ങളോട് കൂട്ടുകൂടിയത് കൊണ്ടാണ് ചൈന ഇന്നീ കാണുന്നത് പോലെ വികസിച്ചത്. ഇന്നിപ്പോൾ പിണങ്ങിയതൊക്കെ ശരിയാണ്, പക്ഷെ ഒരു കാലത്ത് അമേരിക്കയുമായിട്ട് അടുത്ത ചങ്ങാത്തത്തിലായിരുന്നു ചൈന. അന്ന് റഷ്യയുമായി പിണക്കത്തിലുമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വ്യാപാരം വളരെ പ്രധാനമാണ്. നമ്മുടെ രാജ്യത്ത് ഉൽപാദനം ഉണ്ടാകണം, ഇവിടെ വിദേശത്ത് നിന്ന് ഇൻവെസ്റ്റ്മെന്റ് വരണം, കയറ്റുമതി വേണം. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. അമേരിക്കയിലേക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. നമ്മളും റഷ്യയും തമ്മിലുള്ള ട്രേഡ് നോക്കിയാൽ നമ്മൾ അവിടേക്ക് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതിയാണ് ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയുടെ കാര്യം അങ്ങനെയല്ല. നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ് കൂടുതൽ, ഇറക്കുമതി ചെയ്യുന്നത് വളരെ കുറവാണ്. അതായത് അമേരിക്ക നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര പങ്കാളിയാണ് എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. യൂറോപ്പും അങ്ങനെ തന്നെയാണ്. അപ്പൊ യൂറോപ്പിനെയും യു എസിനെയും നമുക്ക് പിണക്കാൻ പറ്റില്ല. നമ്മളിപ്പോ കയറി Bangladesh ഇനെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും അമേരിക്കയുമായി യൂറോപ്പുമായിട്ടുള്ള ബന്ധത്തിൽ അത് വിള്ളലുണ്ടാക്കും. യു എൻ രക്ഷാസമിതിയുടെ സ്ഥിരാംഗത്വത്തെ ബാധിക്കും. അതോടൊപ്പം തന്നെ ക്രിട്ടിക്കൽ ടെക്നോളജി കൈമാറ്റത്തെയും ബാധിക്കും. ഇപ്പൊ ഫ്രാൻസ് ഇന്ത്യക്ക് എഞ്ചിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില ടെക്നോളജികൾ, അതും വളരെയധികം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ചില ടെക്നോളജികൾ കൈമാറാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പൂർണ്ണമായ ടെക്നോളജി ട്രാൻസ്ഫറിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇത്തരത്തിൽ ഇന്ത്യക്ക് പല സങ്കീർണമായ സാങ്കേതിക വിദ്യകളും തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് പോവുകയുമാണ്. പല ഡീലുകളും പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്കുണ്ട്. ഡിഫൻസ് ഡീലുകളുണ്ട്, പല രാജ്യങ്ങളുമായിട്ട് ആയുധ ഇടപാടുകളുണ്ട്. ഇതിനെയൊക്കെ ഇത് വളരെയധികം മോശമായി ബാധിക്കും. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പൊ യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ ഉപരോധം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആഭ്യന്തര സംഘർഷത്തിലേക്ക് പോകും. അത് മുതലെടുക്കാൻ ഇവിടെ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടികളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഈ ഘട്ടത്തിൽ Bangladesh ഇനെ ഏകപക്ഷീയമായിട്ട് ആക്രമിക്കുന്നത് യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യമാണ്. അത് ചെയ്യുന്നതൊരു ബോൾഡ് സ്റ്റെപ്പാണ്. നമുക്ക് ചിറ്റഗോങ് പിടിച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ വലിയ നേട്ടവുമാണ്. പക്ഷെ അതിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ അടുത്തൊരു ഇരുപത് വർഷം കൊണ്ട് നേടേണ്ട വികസനം ഒരു നൂറ് വർഷം എടുത്താലും ചിലപ്പോൾ നേടാൻ കഴിയാത്തൊരു സ്ഥിതിയും ഉണ്ടാകും. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് അത്തരമൊരു നീക്കത്തിലേക്ക് പോകില്ല. Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സ്വയം പോരാടേണ്ടി തന്നെ വരും. അത് അവർ സ്വയം തന്നെ ചെയ്യേണ്ടി വരും. അവര് അവരുടെ രാജ്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, Bangladesh ഇലെ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവർ ബംഗ്ലാദേശികൾ തന്നെയാണ്. സോ അവരുടെ കൂടി രാജ്യമാണ് Bangladesh. ആ രാജ്യത്തെ ഭരണകൂടം അവർക്കെതിരെ തിരിഞ്ഞാൽ അവിടെ അവർക്ക് അവർക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാം. അവിടെ വേണമെങ്കിൽ യു എസ് ചെയ്യുന്നത് പോലെ നൈസായിട്ട് ഇന്ത്യക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം, പണ്ട് ശ്രീലങ്കയിലൊക്കെ ചെയ്ത പോലെ. പക്ഷെ അതൊരു സായുധ പോരാട്ടത്തിലേക്കും തീവ്രവാദത്തിലേക്കും ഒക്കെ പോവുകയാണെങ്കിൽ അവിടെയും നമുക്കൊരു പരിധിയിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ജനകീയ സമരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ചിലപ്പോൾ Bangladesh ഇനെ നമുക്ക് അവരുടെ അവിടെ നടക്കുന്ന അവിടുത്തെ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ തെറ്റായ തീരുമാനങ്ങളെയും നയങ്ങളെയും നമുക്ക് പിടിച്ചു നിർത്താനും തടയാനും സാധിക്കും. അല്ലെങ്കിൽ ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരാൻ ഇന്ത്യക്ക് ചിലപ്പോൾ അവിടെ സാധിക്കും ഷെയ്ഖ് ഹസീനെ ഉപയോഗിച്ചുകൊണ്ട്. ഒരു രണ്ടായിരത്തി നാൽപ്പത് അൻപത് വരെയെങ്കിലും ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് ഇന്ത്യയുടെ സ്ഥിരതയുള്ള ഒരു സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. കുറഞ്ഞതൊരു രണ്ടായിരത്തി അൻപത് വരെയെങ്കിലും ഇന്ത്യ യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ ഇന്ത്യക്ക് വലിയൊരു എക്കണോമിക് പവറായിട്ട് മാറാൻ കഴിയും. അതിനുശേഷം വേണ്ടി വന്നാൽ നമുക്ക് യുദ്ധമൊക്കെ ചെയ്യാം. സോ ഇവിടെ ചിറ്റഗോങ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും സ്ട്രാറ്റജിക്കലി ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്ന ഒരു ഇടമാണ്. അത് കിട്ടുകയാണെങ്കിൽ ത്രിപുര, മിസോറാം എന്നീ പറയുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടാണ് ചിറ്റഗോങ് പ്രധാനമായിട്ടും അതിർത്തി പങ്കിടുന്നത്. പിന്നെ ഉള്ളത് ബംഗാൾ ഉൾക്കടലാണ്. അപ്പൊ ഈ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബംഗാൾ ഉൾക്കടലുമായിട്ട് ബന്ധമില്ല എന്നതാണ്. നമ്മുടെ ഇന്ത്യയുമായിട്ടാണെങ്കിലും നമ്മൾ എപ്പോഴും വിളിക്കുന്ന സിലിഗുരി കോറിഡോർ അല്ലെങ്കിൽ ചിക്കൻ നെക്ക് എന്ന് വിളിക്കുന്ന ഒരു നാരോ ബന്ധമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഈ ചിക്കൻ നെക്കിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് അവിടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഒന്ന് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനും Bangladesh ഇന്റെ കുറെ സ്ഥലങ്ങൾ പിടിച്ചെടുത്താലേ സാധിക്കൂ. രണ്ടാമത്, ഈ ബംഗാൾ ഉൾക്കടലിലേക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എൻട്രി കിട്ടിയാൽ അത് ആ സംസ്ഥാനങ്ങളിലേക്കുള്ള ചരക്ക് നീക്കം എളുപ്പത്തിലാക്കുകയും അതോടൊപ്പം തന്നെ ആ സംസ്ഥാനങ്ങളുടെ വളർച്ച വളരെ വേഗത്തിലാവുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇന്ത്യക്കും അതേറെ ഗുണം ചെയ്യും. കാരണം ബംഗാൾ ഉൾക്കടലിൽ കൂടുതൽ ആധിപത്യം നമുക്ക് നിലനിർത്താനും കഴിയും. പക്ഷെ ഇത് നമുക്ക് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കാൻ പറ്റില്ല. ഒരുപക്ഷെ തന്ത്രപരമായിട്ട് മാത്രമേ സാധിക്കൂ. അത് Bangladesh ഇലെ അകത്തുള്ള ഇപ്പോൾ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. അതല്ലാതെ ഇന്ത്യക്ക് ഒരിക്കലും നേരിട്ട് പോയിട്ട് ഇവരെ ആക്രമിച്ചത് പിടിച്ചെടുക്കാൻ പറ്റില്ല. അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടോ അതിനുള്ള ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടോ അല്ല. എന്നാൽ ഇന്ത്യയുടെ വലിയ സ്വപ്നങ്ങൾക്ക് അല്ലെങ്കിൽ വലിയ ഗോളുകൾക്ക് ഈ ഒരു ചെറിയ നീക്കം അത് തിരിച്ചടിയാകും എന്നതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ നമുക്കിത് പിടിച്ചെടുക്കാമായിരുന്നു. നമ്മുടെ ലക്ഷ്യം ചൈനയെ പോലെ ഒരു വേൾഡിന്റെ ഫാക്ടറി ആവുക, ഒരു എക്കണോമിക് പവർ ആവുക എന്നതാണ്. അതിന് ഇത്തരം നീക്കങ്ങൾ തിരിച്ചടിയാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ആകണം ഇന്ത്യ ഗവൺമെന്റ് വളരെ കെയർഫുൾ ആയിട്ട് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. മറ്റു പല രീതിയിലും നമുക്ക് Bangladesh പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ഇന്ത്യ അതിന്റെ പണിപ്പുരയിലുമായിരിക്കും. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ചിറ്റഗോങ്ങും അതോടൊപ്പം തന്നെ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സ്റ്റേറ്റുകൾ എപ്പോഴും ഒരു പ്രശ്നത്തിന്റെ വക്കിൽ തന്നെയാണ്. കാരണം Bangladesh ഉമായിട്ടാണ് ഏറ്റവും വലിയ അതിർത്തി ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പങ്കിടുന്നത്. ഇന്ത്യയുടെ മെയിൻലാൻഡുമായിട്ടുള്ള അതിർത്തിയേക്കാൾ കൂടുതൽ Bangladesh ഉമായിട്ടാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് അതിർത്തിയുള്ളത്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇപ്പോഴത്തെ ഈ ഒരു കാര്യങ്ങൾ, അതായത് ഇപ്പൊ ഈ Bangladesh ഉമായിട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് ഭാവിയിൽ ഗുണമേ ചെയ്യൂ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ Bangladesh ഇന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഒരു വലിയ തെറ്റിന് അവർ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ അവരുടെ ചിറ്റഗോങ്ങും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ചിക്കൻ നെക്കിനോട് ചേർന്ന് കിടക്കുന്ന അവരുടെ ഒരുപാട് പ്രദേശങ്ങളും അവർക്ക് അതിന് വലിയ വിലയായി നൽകേണ്ടി വരും. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യ അവരെ ആക്രമിക്കുന്നത് വലിയ ബുദ്ധിശൂന്യതയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.